അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ജനങ്ങൾ പല മൂഡിലായിരിക്കും പലപ്പോഴും. ഈ മൊബൈലൊക്കെ അല്ലേ സൈലൻറ്റ് മൂഡ്, ഇങ്ങനെ പല മൂഡുണ്ടാവും. എന്നാൽ നമ്മളൊരു ഫോക്കസ് മൂഡിലാവുന്ന ഒരു സമയം ഡയറി ഒരു ഇരുപത് മിനിറ്റെങ്കിലും അതിനുവേണ്ടി നമ്മൾ നീക്കി വെക്കണം. ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വരുന്ന ആളുകളില്ലേ, അവർ ചില ആളുകൾ വളരെ ഹാപ്പി ആയിരിക്കും, സന്തോഷത്തിൻ്റെ മൂഡിലായിരിക്കും. ഹോസ്പിറ്റലിലേക്ക് അങ്ങോട്ട് പോകുന്ന സമയത്ത് എടുത്തു കൊണ്ടുപോയതാ, അല്ലെങ്കിൽ ആംബുലൻസിൽ കൊണ്ടുപോയതാ, വളരെ ക്ഷീണിച്ച് കയ്യും കാലൊക്കെ നീര് കെട്ടി വേദന കൊണ്ട് പുളഞ്ഞ് കളിക്കുന്നൊരവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ അൽഹംദുലില്ലാ ചികിത്സയൊക്കെ ഫലിച്ചു, നല്ല മാറ്റമുണ്ട്. അവിടുന്ന് വരുന്ന സമയത്ത് ഡോക്ടറോട് നന്ദി പറഞ്ഞാൽ അവസാനിക്കൂല, ഇത്രയും ഡോക്ടറെ അപ്രീഷിയേറ്റ് ചെയ്യും. ഒരു രണ്ടാം ജന്മം കിട്ടിയ അനുഭൂതിയായിരിക്കും. എന്നാൽ വേറെ ചില ആളുകളുണ്ട്, അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഒരു മാസക്കാലമായി ഒരു മാറ്റവുമില്ല, ഒരുപാട് കാശ് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, ലക്ഷക്കണക്കിന് ഉറുപ്പ്യ അങ്ങ് പോയി എന്നല്ലാതെ രോഗിക്കൊരു മാറ്റവുമില്ല. വേദന കൂടുതലാണ്, കയ്യും കാലുമൊക്കെ നീരൊക്കെ കൂടുതലാണ്, ഒന്നിനൊരു മാറ്റമില്ല. അവസാനം ഡോക്ടർ പറയുന്നൊരു വർത്താനമുണ്ട്, നിങ്ങളങ്ങ് എടുത്തോളി, ഇനിയൊന്നും ചെയ്യാനൊന്നുമില്ല, ഇത്രയൊക്കെ ചെയ്യാനുള്ളൂ, ഈ മരുന്ന് നിങ്ങൾ വീട്ടിൽ നിന്ന് കൊടുത്താലും മതി, ഇനി വല്ല വിശേഷം ഉണ്ടെങ്കിൽ അറിയിച്ചാൽ മതി. അല്ല ഡോക്ടർ ഈ ഒരു അവസ്ഥയിൽ അങ്ങോട്ട് പോയിട്ട് അല്ലാതെ ഇവിടെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. അങ്ങനെ അവസാനം ഡിസ്ചാർജ് ചെയ്യുന്നൊരവസ്ഥയുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക അവസ്ഥയും ഒരു മൂഡും ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ. എന്നാ പ്രിയമുള്ളവരെ, ഡെയിലി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരുപാട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ജീവിക്കുന്ന ഈ ഭൂമിയിൽ നമ്മൾ നിത്യവും നമ്മുടെ ഷോയിൽ ഏർപ്പെടുന്നു, ഷോപ്പിൽ പോകുന്നു, കച്ചവടം ചെയ്യുന്നു, വൈകുന്നേരം തിരിച്ചു വരുന്നു, നമ്മുടെ ഓഫീസിൽ പോകുന്നു, വർക്കുകളൊക്കെ നടക്കുന്നു, സമയത്തിന് ഭക്ഷണം കഴിക്കുന്നു, സമയത്തിന് ഉറങ്ങുന്നു, വീണ്ടും പോകുന്നു. ഇന്നേ വരെ ഒരു ഹോസ്പിറ്റലിൽ കേസ്, അങ്ങനെ വെന്റിലേറ്ററിലോ I C യുവിലോ കിടക്കേണ്ട, ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ട, ആംബുലൻസിൽ കയറേണ്ട ഒരവസ്ഥ ഒന്നും നമുക്ക് വന്നിട്ടില്ല. പക്ഷേ അത്തരം ഘട്ടത്തിലൊന്നും ഒരു പത്ത് മിനിറ്റെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ, ഒരു ഫോക്കസ് മൂഡിൽ നിലനിൽക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അമ്മാനിമതി വ അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, ഖുർആൻ പറയുന്നുണ്ട്. അവൻ ചെയ്ത അനുഗ്രഹങ്ങൾ, ആ ബ്ലെസ്സിങ്സ് ഇല്ലേ, അതൊന്ന് റിമൈൻഡ് ചെയ്യണം, ഓർക്കണം, പറയണം. അലം നജു അല്ലഹു ഐനൈൻ, രണ്ട് കണ്ണ് തന്നിട്ടില്ലേ, വലിയ സംഭവമായിട്ട് അള്ള പറയാ, കണ്ണില്ലാത്ത എത്ര ആളുകളുണ്ട്, അതിനെക്കുറിച്ച് ഓർക്കാറുണ്ടോ? വലിസാ വലിസാനൻ, നാവ് തന്നിട്ടില്ലേ, ടോക്കറ്റീവ് അല്ലേ, നന്നായിട്ട് സംസാരിക്കും, ഫ്ലുവൻ്റായിട്ട് ആരെയും പറഞ്ഞ് തോൽപ്പിക്കാൻ കഴിയും, നല്ല കഴിവുണ്ട്. വശഫത്തേൻ, രണ്ട് ചുണ്ട് തന്നിട്ടില്ലേ, ഇത്ര മുച്ചെറിയന്മാരാണ്, സംസാരിക്കാൻ കഴിയാത്ത പൊട്ടന്മാരാണ്, കണ്ണില്ലാത്ത അന്ധന്മാരാണ്. ചിന്തിച്ചിട്ടുണ്ടോ?
അലം അല്ലാഹു തആല ചോദിക്കുന്നുണ്ട്, വജഅൽനാ നൗമക്കും സുബാത്ത, നിങ്ങളുടെ ഉറക്കം ഞാൻ വിശ്രമമാക്കിയിട്ടില്ലയോ? ഉറങ്ങാൻ പറ്റാത്ത ആളുകൾ, ഗുളിക കഴിച്ചിട്ടും ഉറക്കം വരാത്ത ആളുകൾ, ഇങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും ഓർക്കാനോ ചിന്തിക്കാനോ പറയാനോ നമുക്ക് ഒരു പത്ത് മിനിറ്റ് പോലും ഡയലി നീക്കി വെക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഒരു ശുക്റിൻ്റെ മനോഭാവം, ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി രേഖപ്പെടുത്തുന്ന ഒരു മാനസികാവസ്ഥ, എന്തൊക്കെയാ അവസ്ഥ, എന്തൊക്കെയാ വിശേഷം, എന്ത് പറയാനാ, ജീവിക്കുന്നെന്ന് മാത്രം, കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, കച്ചവടമാണെങ്കിൽ മോശം, വിദേശ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നുള്ള ആ നെഗറ്റീവ് പറയുന്നതിനപ്പുറം അൽഹംദുലില്ലാ റാഹത്ത് തന്നെ, ഇതുവരെയൊക്കെ റാഹത്തായിട്ട് അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട് ഒരു വിഷമവുമില്ല, ഇതുവരെ എനിക്ക് അള്ളാഹ് എത്തിച്ചിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, അള്ളാഹ് എവിടെയും കുഴക്കിയിട്ടില്ല, എന്നെ പ്രയാസപ്പെടുത്തിയിട്ടില്ല. എങ്ങനെ സന്തോഷത്തിൻ്റെ വാക്ക് പറയുന്നതിന് പകരം നെഗറ്റീവ് പറയുന്ന എത്ര ആളുകളെ നമ്മൾ കാണാറുണ്ട് അല്ലേ? ലൈൻ ശക്കർത്തും ലഅസീദന്നക്കും, ഈ ശുക്റിൻ്റെ മനോഭാവം ഉണ്ടെങ്കിൽ, നന്ദിയുടെ ഒരു മനസ്സുണ്ടെങ്കിൽ അള്ളാഹു വീണ്ടും വീണ്ടും തന്നുകൊണ്ടിരിക്കുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ ഡയലി ഒരു ഫോക്കസ് മൂഡിലാവുന്നൊരു സമയം നമുക്കുണ്ടാവണം. അവൻ ചെയ്ത അനുഗ്രഹങ്ങൾ സ്മരിക്കുകയും അതിന് നന്ദി പറയുകയും ആ നന്ദിയുടെ മനസ്സ് ഫീൽ ചെയ്യുന്ന ഒരു സമയം അത് നമുക്കുണ്ടാവണം. അതുണ്ടാവുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല വീണ്ടും വീണ്ടും നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. അല്ലാതെ നന്ദികേടിൻ്റെ വാക്കുകൾ ഒരു സമയത്തും നമ്മിൽ നിന്നുണ്ടാവാൻ പാടില്ല, അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല സാക്ര്യങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.